നവ ഇന്ത്യക്ക് യുവശക്തി എന്ന മുദ്രാവാക്യം ഉയർത്തി യങ് ഇന്ത്യ യൂത്ത് കോൺഗ്രസ് ക്യാമ്പയിൻ തൃപ്രങ്ങോട് വെച്ച് സംഘടിപ്പിച്ചു. തവനൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ആഭിമുഖ്യത്തിൽ ബൂത്ത് തലങ്ങളിൽ നിന്നും പ്രതിനിധികളെ സംഘടിപ്പിച്ച് സംഘടനയെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ക്യാമ്പയിൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
എന്താ മുടക്കോഴിമലയുടെ പ്രത്യേകത? ആ കൊടിസൂരി ഒളിച്ചിരുന്ന സ്ഥലം. ടി.പി. ചന്ദ്രശേഖരനെ കൊന്നതിന് ശേഷം പ്രതികളെ ഒളിപ്പിക്കുവാൻ ഏറ്റവും സുരക്ഷിതമെന്ന് സിപിഎം തീരുമാനിച്ച സ്ഥലമാണ് മുടക്കോഴിമല. കാരണം മറ്റൊരു പാർട്ടിക്കും പ്രവർത്തിക്കാൻ പോയിട്ട് വിശ്വസിക്കുവാൻ പോലും അവകാശമില്ലാത്ത മണ്ണിന്റെ പേരാണ് മുടക്കോഴിമല. പ്രിയമുള്ളവരെ, ഞാൻ പറയട്ടെ, യങ് ഇന്ത്യ ക്യാമ്പയിൻ പേരാവൂരിലേക്ക് വരുമ്പോ ആ മുടക്കോഴി മലയിൽ നിന്നും ഒരു പ്രതിനിധി ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഈ ക്യാമ്പയിന്റെ ഏറ്റവും വലിയ വിജയം. അത് ഞങ്ങളുടെ ആരുടെയും മിടുക്കല്ല. കാരണം ക്യാമ്പയിൻ തുടങ്ങി മൂന്നാമത്തെ ദിവസം ആൾ വന്നതാണ്.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് വൈശാഖ് തൃപ്രങ്ങോട് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ അബിൻ വർക്കി, ഒ.ജെ. ജനീഷ്, ഹരിത ബാബു, അനുതാജ്, DCC president VS. Joy, Manish Kundayar ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പങ്കെടുത്തു സംസാരിച്ചു. News desk, TN news.